ഛർദിയാ ഛർദിയാ. മെല്ലെ മെല്ലെ ഒച്ചയിലാണ്ട് ഒച്ചയിലാണ്ട് ഛർദിക്ക്.
ആ, നിന്റെ വീട്ടിലൊരു ഛർദിയല്ലോ.
ഏടിയ ഛർദി കണ്ടു അനക്കും കൂടി ഇല്ലല്ലോ, ഏറ്റവും കൂടി രണ്ടും കൂടി വലിച്ച് കയറ്റത്. പഴങ്കഞ്ഞി പോലും കിട്ടില്ല എനിക്കറിയിക്ക്.
ഇതൊന്നുമല്ല, പഴങ്കഞ്ഞിയല്ല, എൻ്റെ അനിയനില്ലേ വെറും കഞ്ഞി, ഓൻ പറ്റിച്ച പണിയായിരിക്കും ഇതന്നെ.
എന്റെ പുരളിമല മുത്തപ്പ വന്നു.
ഈ വീട്ടിൽ ഇതിന് മാത്രമേ കണ്ടില്ല.
ഏട്ടാ, ഇതാ തന്നെയാന്ന് തോന്നുന്നേ.
ഏ ഏ കാല്.
എടാ നിനക്കെല്ലാം തുപ്പാനാ ഞാൻ കടല വാങ്ങിക്കൊണ്ടേക്കുന്നത്. എന്ത് നാടാ ഇതല്ലോ.
ഇതൊന്നുമല്ല കുഞ്ഞേട്ടാ, നിങ്ങളൊരു വെല്ലിച്ചനാകാൻ പോക്കാ.
അമ്മേ
അല്ല, കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങളെങ്ങനെ വലിച്ചിനാവുക?
ചെറുക്കണ്ട് പോയിക്ക കൈസാടായിരുന്നു. എന്നാ ഒന്നും പറയാൻ നിൽക്കി.
ഏട്ടാ പിന്നെ ഒരു അബദ്ധം പറ്റിപ്പോയി.
അബദ്ധം പറ്റിയത് എനിക്കല്ല, നമ്മളെ അച്ഛനും അമ്മക്കാന്ന്. അന്നെ എന്തിനാണ് ഇങ്ങനെ സാമ്പിളിന് കൊടുക്കാൻ പറ്റാലും ഉണ്ടാക്കി ഇട്ടിരി? എനക്ക് ഈ അബദ്ധമൊന്നും പറ്റൂലേ.
എന്തെന്നാണ് ഇവിടെ ഒരു ഒച്ചപ്പാടി? ഓ വന്നാ.
അമ്മയുടെ അമ്മൂമ്മയാവും പോക്കോ.
തള്ളി ഇതൊന്നും അറിഞ്ഞില്ലേ? എന്നാ പിന്നെ പേറും കൂടി കഴിഞ്ഞ് വന്നാ പോരെ.
ഒരു നല്ല കാര്യം നടക്കുമ്പോ അവന്റെ തമാശ. മോള് പോയി റെസ്റ്റ് എടുത്തു.
ആ ഞാനും വരുന്നു, എനക്കും പോണം റെസ്റ്റ്. പോട്ടെ.
നീ നാടെ എടുക്കട, നീ ഒരു ലഡു വാങ്ങിട്ട് വാടാ.
ആറാന്റെ കൊപ്രക്ക് ഞാനെന്തിനാ കാവലേക്ക് തറന്ന്? എല്ലേ തന്നെ ഈ വീടിന്റെ സകല ചെലവും എന്റെ ചെലവല്ല. ഇവൻ ഈ ഉണ്ടാക്കിയതല്ലാണ്ട് വേറെന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാ?
ആ ഈ ഒരു ചെലവും കൂടി നീ എടുത്താ മതി.
ആകുന്ന ജോലിയുള്ള കുട്ടീനോട് പ്രസവിക്കുന്ന പറഞ്ഞ്.
ഓട്ടാ കറണ്ട് ബില്ല്.
കറണ്ടും ഇല്ല. ഇത് നാട്ട് ഇത്ര നീളമുള്ള ബില്ല്?
ഉപയോഗം കൂടുമ്പോൾ ബില്ലിന്റെ നീളം കൂടും.
ഇത് മൂന്നാല് വീട്ടിലില്ല. അല്ല, നിങ്ങൾ ഈ മീറ്ററിനല്ലേ വെക്കലാടാ?
എന്താ?
യൂബർ ടാക്സി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഭയങ്കര ഓട്ടാണ് അതിന്.
റോഡിലിറക്കി ഓടിക്കുന്നാൽ.
നിങ്ങൾ വന്നോട്ടെ.
എന്നാട്ടാ
നാണാ എനിക്കാ നാണം മുരുമിട്ട് നീ പണിയെടുക്കുക. ഏട്ടനാ ഞാൻ നിൽക്കുമ്പോ പെണ്ണും കെട്ടിയിട്ട് ഒരു ഷോക്ക് വന്നിട്ട് ഇത് അടുത്ത ഷോക്ക് കറണ്ട് ബില്ല് കൊണ്ടേ അടക്ക എനക്കയ്യല്ല.
കറണ്ട് ബില്ല് കണ്ടിട്ട് നമ്മളിനി ഷോക്കാവില്ല, നമുക്ക് സോളാറാക്കാം.
ഏ
അതാവുമ്പോൾ കറണ്ട് ബില്ല് പേടിക്കാണ്ട് നമുക്കെല്ലാ സാധനം ഉപയോഗിക്കാം. എൻ്റെ ഒരു ചങ്ങായിൻ്റെ കമ്പനി ഉണ്ട്, നമുക്ക് അവിടെ നോക്കിയാലോ.
അതൊന്നും വേണ്ട, സ്പെക്ട്രം മതി. അതാകുമ്പോൾ ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള കമ്പനിയാ, കേരളത്തിലുടനീളം സർവീസും ഉണ്ട്. പിന്നെ ചെറിയ തവണകളായിട്ട് ലോൺ സെറ്റാക്കി തരും. ആ ലോണെങ്കിലും നീ അടച്ച് തീർക്കണം, മനസ്സിലായാ? പോ പോയി ഛർദിക്ക തടയി കൊടുക്ക. എന്നാ വെച്ചേ. ചേട്ടേ.